നമ്മുടെ പ്രിയപ്പെട്ട ജയേട്ടൻ ശ്രീ പി ജയചന്ദ്രൻ പാടിയ ഓണപ്പാട്ടുകൾ ദൂരദർശനിലൂടെ നമ്മൾ കേട്ടതാണ്. ഓണക്കാലത്താണ് ദേവരാജൻ മാസ്റ്ററുടെ സംഗീതത്തിലുള്ള ലളിതഗാനങ്ങൾ ദൂരദർശനിൽ വന്നതെന്നാണ് എൻ്റെ ഓർമ്മ. അതിൽ എല്ലാവർക്കും അറിയാവുന്ന ഒരു പാട്ടാണ് നീലക്കായലിൽ ഓളപ്പാത്തിയിൽ നൃത്തം വയ്ക്കുന്നതേതു വള്ളം, ഓ നീലക്കായലിൽ ഓളപ്പാത്തിയിൽ നൃത്തം വയ്ക്കുന്നതേതു വള്ളം. മാധുരിയമ്മയും ജയേട്ടനും ചേർന്ന് പാടിയ ഈ പാട്ട് നമുക്കെല്ലാവർക്കും ഓണത്തിൻ്റെ ഒരു ഓർമ്മ സമ്മാനിക്കുന്ന പാട്ടാണ്. അതുപോലെ ചിത്രചേച്ചിയുടെ പാട്ടുകൾ ദൂരദർശനിലൂടെ തന്നെ കേട്ട ഓണപ്പാട്ടുകളുണ്ട്. അതുപോലെ ഓഡിയോ ട്രാക്സ് എന്നുള്ള കമ്പനിയിലൂടെ വന്ന ഒരുപാട് ഓണപ്പാട്ടുകൾ, എല്ലാ പ്രമുഖരായ പിന്നണി ഗായകരും എല്ലാ വർഷവും ഓണപ്പാട്ടുകൾ അവരുടേതായ കമ്പനികളിലൂടെയും അല്ലാതെയും പുറത്തിറക്കിക്കൊണ്ടിരുന്നു. അത് ഇപ്പോൾ അങ്ങനെ ഒരു ഫുള്ളായിട്ട് ആൽബങ്ങൾ വരുന്ന ഒരു രീതി മാറിയിട്ടുണ്ട്. പക്ഷേ എങ്കിലും ഈ വർഷം കൂടി ചിത്രചേച്ചിയുടെ വളരെ മനോഹരമായ ഒരു ഓണപ്പാട്ട് ഓഡിയോ ട്രാക്സ് റിലീസ് ചെയ്തിട്ടുണ്ട്. അത് ശ്രീ രാജീവ് ആലുങ്കലാണ് എഴുതിയത്. സംഗീത സംവിധാനം ശരത്തേട്ടനാണ്. അതിനൊരു പ്രത്യേകത കൂടിയുണ്ട്. ശരത്തേട്ടൻ്റെ ഗുരുവായിട്ടുള്ള ബാലമുരളി സാറിൻ്റെ കണ്ടെത്തലായിട്ടുള്ള ഒരു രാഗം മഹതി എന്നുള്ള രാഗത്തിൽ, അത് 4 സ്വരങ്ങൾ മാത്രമുള്ള ഒരു രാഗമാണ് മഹതി. മഹതി രാഗത്തിലാണ് ശരത്തേട്ടൻ ഒരു ഓണപ്പാട്ടിൽ പുതിയ പരീക്ഷണം കാണിച്ചിട്ടുള്ളത്. ശരത്തേട്ടനും ചിത്രചേച്ചിയും ചേർന്നാണ് പാടിയിട്ടുള്ളത്. അതിമനോഹരമായ ഒരു പാട്ടാണ്. ഈ വർഷം കേട്ട ഓണപ്പാട്ടുകളിൽ ഏറ്റവും എനിക്ക് പ്രിയപ്പെട്ട പാട്ടുകളിൽ ഒരെണ്ണമാണ് ചിത്രചേച്ചിയും ശരത്തേട്ടനും കൂടി പാടിയ ആ പാട്ട്. 1998 ഞാനൊരു പ്രൊഫഷണൽ പാട്ടുകാരനായിട്ട് രംഗത്ത് വരുന്നത്. പ്രൊഫഷണൽ ഞാൻ ഉദ്ദേശിച്ചത് ആൽബങ്ങളിലും സിനിമകളിലുമൊക്കെ പാടാനുള്ള അവസരങ്ങൾ കിട്ടിത്തുടങ്ങിയത് ആ സമയത്താണ്. അപ്പോൾ ആ സമയത്ത് തന്നെ എൻ്റെ തുടക്ക സമയത്ത് തന്നെ ഓണപ്പാട്ടുകളുടെ ഒരു ആൽബം പാടാനുള്ള അവസരമുണ്ടായി. ഹൃദയത്തൂവൽ എന്ന പേരിലാണ് ആ ആൽബം ഇറങ്ങിയത് ഓണത്തിന്. അന്ന് ആ ഗാനങ്ങൾക്ക് സംഗീതം പകർന്നിരുന്നത് എൻ്റെ ഗുരുനാഥൻ കൂടിയായ ശ്രീ കലവൂർ ബാലനാണ്. കലവൂർ ബാലൻ സാറിൻ്റെ സംഗീതത്തിലാണ് എൻ്റെ ഓണപ്പാട്ടുകളുടെ തുടക്കം. അതുപോലെ തന്നെ ആ സമയത്ത് ചാനൽസിന് വേണ്ടിയും ചില പാട്ടുകൾ പാടാൻ സാധിച്ചിട്ടുണ്ട്. ശ്രീ ഗിരീഷ് പുത്തഞ്ചേരി എഴുതി ശ്രീ NP Prabhakaran ഈണമിട്ട പാട്ടുകൾ ദൂരദർശന് വേണ്ടി 1999 പാടിയാണ് എൻ്റെ ടെലിവിഷനിലെ ഓണപ്പാട്ട് ജീവിതം തുടങ്ങുന്നത്. 98 ഇറങ്ങിയ ഹൃദയത്തൂവലിലെ മനോഹരങ്ങളായ പാട്ടുകൾ ബാലൻ സാറിൻ്റെ ഈണത്തിൽ എറണാകുളത്ത് സാന്റാ സിസിലിയ സ്റ്റുഡിയോയിൽ റെക്കോർഡ് ചെയ്തത് ഇപ്പോഴും ഞാൻ ഓർമ്മിക്കുന്നുണ്ട്. അതിലൊരു പാട്ട് ഇങ്ങനെയായിരുന്നു: ആവണി നിൻ ചുണ്ടിൽ ഓണപ്പാട്ടുയരുമ്പോൾ അറിയാതെ എൻ മനം കുളിരണിഞ്ഞു.
എന്ന് തുടങ്ങുന്നൊരു പാട്ടാണ് ആ കാസറ്റിൽ ആദ്യമായിട്ടുണ്ടായിരുന്നത്. പിന്നീട് ഒരുപാട് ഓണപ്പാട്ടുകൾ പാടാനുള്ള അവസരങ്ങളുണ്ടായിട്ടുണ്ട്. ഈ കഴിഞ്ഞ കാലങ്ങളിലൊക്കെയും മനോഹരങ്ങളായ ഓണപ്പാട്ടുകൾ പാടാനുള്ള അവസരമുണ്ടായി. പ്രഗത്ഭരായ പല സംഗീത സംവിധായകരുടെയും പാട്ടുകൾ പാടാനുള്ള അവസരമുണ്ടായി. കഴിഞ്ഞ വർഷം പുറത്തിറങ്ങിയ ഒരു പാട്ട് എനിക്ക് ഏറെ പ്രിയപ്പെട്ടതാണ്, സ്പെഷ്യലാണ്. ആലപ്പുഴക്കാരനായിട്ടുള്ള കവിയും നോവലിസ്റ്റുമൊക്കെയായ യൂനുസ് ഹാരിസ് എഴുതിയ ഒരു പാട്ട് സുഗന്ധകാലം എന്നുള്ള പേരിൽ കഴിഞ്ഞ ഓണത്തിന് പുറത്തിറങ്ങി. അത് സംഗീതം പകർന്നത് ശ്രീ ബിജിബാലാണ്. പഴയ തരംഗിണി പാട്ടുകളുടെയൊക്കെ ഓർമ്മ നമ്മുടെ മനസ്സിൽ സമ്മാനിക്കുന്ന ഒരു മനോഹരമായ പ്രണയഗാനമാണ്. അതിമനോഹരമായിട്ട് അതിൻ്റെ വിഷ്വൽസും നമ്മൾ കണ്ടതാണ്. യൂട്യൂബിലൂടെ വളരെയധികം ആളുകൾ ശ്രദ്ധിച്ചതും എനിക്ക് ഒരുപാട് അഭിനന്ദനങ്ങൾ നേടിത്തരികയൊക്കെ ചെയ്ത ഒരു പാട്ടാണ് സുഗന്ധകാലം എന്ന ആ ആൽബം, ആ പാട്ട്. ഓണമെന്നാലെനിക്കോർമ്മയിൽ ചാറിയ ചാറ്റൽ മഴയ്ക്കുമേൽ ചായും വെയിൽ, പൂക്കൾ നിറന്നു ചുവക്കും വീഥികൾ കാറ്റിൽ കലർത്തും സുഗന്ധകാലം. ഓണമെന്നാലെനിക്കോർമ്മയിൽ ചാറിയ ചാറ്റൽ മഴയ്ക്കുമേൽ ചായും വെയിൽ, പൂക്കൾ നിറന്നു ചുവക്കും വീഥികൾ കാറ്റിൽ കലർത്തും സുഗന്ധകാലം.